നിന്റെ അച്ഛനെ പോലെ തന്നെ നിർഭാഗ്യവാനായ ഒരു അച്ഛനാണ് ഞാൻ. കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെടുന്നതിന് മുൻപ് എൻ്റെ മകളെ എനിക്കൊന്ന് കാണണം. അതിന് നിന്റെ സഹായം തേടിയാണ് ഞാൻ വന്നത്.
അച്ഛന്റെ ശ്രാദ്ധം തീരുന്നതിന് മുമ്പ് അമ്മ ഇവിടെ എത്തിയിരിക്കണം.
ഉം, ശരി, എന്നാ ഞാൻ ശിവയും കൂട്ടി വരാം.
അ- അമ്മ എന്തെങ്കിലും പറഞ്ഞ് അവളെ ഒഴിവാക്കണം. ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വന്നാ മതി.
സ്വന്തം മകളുടെ സ്ഥാനത്ത് നിന്ന് അവരെന്റെ കല്യാണം നടത്തി കാണും. പക്ഷെ അതിന്റെ പേരില് ഏട്ടന്റെ ശത്രുവായ സ്ത്രീ എന്നോട് അധികാരത്തിൽ പെരുമാറുന്നത് എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്നെ തല്ലാൻ അവരാരാ? അമ്മ പോലും ഇതുവരെ എന്നെ നുള്ളി നോവിച്ചിട്ടില്ല. ഇനി എന്നോട് അടുക്കാൻ ശ്രമിച്ച ഞാൻ ഏട്ടനെ ഇടപെടുത്തും.